നമസ്കാരം. മോദിയെക്കുറിച്ച് ഇനി വ്യക്തിപരമായി ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായിയോട് പൊട്ടിത്തെറിച്ച് bjp വക്താവ് ഗൗരവ് ഭാട്ടിയ. തുടർച്ചയായി മോദിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള രാജീവ് ദീപ് സർദേശായിയുടെ കമന്റുകൾ കേട്ട ഗൗരവ് ഭാട്ടിയ ഒടുവിൽ ചർച്ചാവേദിയിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നതിനെ കളിയാക്കിയായിരുന്നു പലകുറി രാജീവ് ദീപ് സർദേശായി വൺ നേഷൻ വൺ ലീഡർ എന്ന് പരിഹസിച്ചുകൊണ്ട് ഇരുന്നത്. ഇത് അല്പം അതിര് കടന്നപ്പോഴാണ് ഗൗരവ് ഭാട്ടിയയുടെ നിയന്ത്രണം വിട്ടത്. ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച കോൺക്ലേവിലാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. ഇതോടെ രാജ്ദീപ് സർദേശായി പ്രതിരോധത്തിലായി. ഞാൻ എന്താണ് മോദിയെക്കുറിച്ച് പറഞ്ഞതെന്നാണ് രാജീവ് ദീപ് സർദേശായി ചോദിച്ചത്. ഈ രാജ്യം ഒരൊറ്റ നേതാവിന്റെ രാജ്യമായി മാറുമെന്നും ആ നേതാവ് മോദിയുമാണെന്ന് താങ്കൾ പറഞ്ഞില്ലേ? ഗൗരവ് ഭാട്ടിയ ചോദിച്ചപ്പോൾ അത് ചോദ്യമല്ലേ, എനിക്ക് ചോദ്യം ചോദിക്കാൻ അവകാശമില്ലേ എന്നായിരുന്നു രാജ്ദീപ് സർദേശായി ചോദിച്ചത്. 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് താങ്കൾ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ട് എന്ത് സംഭവിച്ചു? ഗൗരവ് ഭാട്ടിയെ ചോദിച്ചപ്പോഴും കാര്യമായ മറുപടി രാജ്ദീപ് സർദേശായിയുടെ പക്കൽ ഇല്ലായിരുന്നു. രംഗം തണുപ്പിക്കാൻ ഇന്ത്യ ടുഡേയുടെ മറ്റൊരു ജേർണലിസ്റ്റായ രാഹുൽ കൽവാർ രംഗത്ത് വന്നു. എന്നാൽ ഗൗരവ് ഭാട്ടിയുടെ രോക്ഷം തണുപ്പിക്കാൻ ആയില്ല. narendramodi ഈ രാജ്യത്ത് 3 തെരഞ്ഞെടുപ്പുകൾ ജയിച്ചു. പക്ഷേ നിങ്ങളുടെ അവതാരകൻ പറയുന്നു ഈ രാജ്യത്ത് ഒരൊറ്റ നേതാവേ ഉള്ളൂവെന്ന്. ഇത് ശരിയാണോ? എന്താണ് ഈ പ്ലാറ്റ്ഫോം മോദിയെ അപമാനിക്കാനുള്ള വിമർശിക്കാനും മാത്രമുള്ള വേദിയാണോ? ഗൗരവ് ഭാട്ടിയെ തുടർച്ചയായി ചോദ്യങ്ങൾ ഉയർത്തിയതോടെ രാഹുൽ കൻവാറും പ്രതിരോധത്തിലായി. ഇനി മേലിൽ ഇങ്ങനെ ചെയ്യരുത്. ഇനിയും മോദിജിയെ അപമാനിക്കുന്ന തരത്തിലുള്ള തുടർച്ചയായി കമന്റുകൾ പറഞ്ഞാൽ അത് അനുവദിക്കാൻ കഴിയില്ല, രാജ്ദീപ് സർദേശായിക്ക് താക്കീത് നൽകിക്കൊണ്ട് ഗൗരവ് ഭാട്ടിയ പറഞ്ഞു. എന്നാൽ ഇതിന്റെ ഇടയിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതിൻ ഗഡ്കരിയെ തോൽപ്പിക്കാൻ BJPക്കുള്ളിൽ ഗൂഢാലോചന നടന്നെന്ന മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായിയുടെ ചോദ്യത്തിന് എന്താ താങ്കളുടെ കയ്യിൽ പ്രൂഫ് ഉണ്ടോ എന്ന് തിരിച്ചടിച്ച നിതിൻ ഗഡ്കരി. എന്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ലെന്ന് ചമ്മലോടെ രാജ്ദീപ് സർദേശായി. രാജ്ദീപ്, താങ്കൾ 101% നുണയാണ്, താങ്കൾ ഒരു നുണയനാണെന്ന് നിതിൻ ഗഡ്കരി തിരിച്ചടിച്ചു. ഇതോടെ രാജ്ദീപ് സർദേശായി പൂർണ്ണമായും പ്രതിരോധത്തിലായി. ഉടനെ രാജ്ദീപ് സർദേശായി അടുത്ത ആരോപണവുമായി വന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ താങ്കളുടെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് താങ്കൾ ഒരു സ്ഥാനാർത്ഥി ടിക്കറ്റിന് വേണ്ടി മോദിയെ നേരിട്ട് കണ്ടു. ഇതിനും നിതിൻ ഗഡ്കരിയുടെ ചോദ്യം കയ്യിൽ തെളിവുണ്ടോ, ഉണ്ടെങ്കിൽ കാണിക്കൂ എന്നായിരുന്നു. അതിനും തെളിവില്ലെന്ന് പറഞ്ഞ കൈമലർത്തുകയായിരുന്നു രാജ്ദീപ് സർദേശായി.
എന്നാൽ താൻ പ്രധാനമന്ത്രിയെ കണ്ടത് പ്രോട്ടോകോളിന്റെ ഭാഗമായാണ്. മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി എത്തിയാൽ അവിടുത്തെ മന്ത്രിമാർ അദ്ദേഹത്തെ കാണണമെന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് മഹാരാഷ്ട്രയിൽ നിന്നും അയച്ചു കൊടുത്തതാണെന്ന് നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. വീണ്ടും താങ്കൾ അസംതൃപ്തനാണെന്ന് കേൾക്കുന്നുണ്ടല്ലോ എന്നതായിരുന്നു അവസാനത്തെ ചോദ്യം. ഞാൻ പറയുന്നത് കേൾക്കൂ, എന്നോട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്തോടെ സംസാരിക്കൂ. നിതിൻ ഗഡ്കരിയുടെ ഈ ഗൗരവത്തോടെയുള്ള പ്രതികരണം കേട്ടയുടൻ രാജ്ദീപ് സർദേശായി ചോദ്യങ്ങളുടെ കത്ത് മടക്കി ഒടുവിൽ തോൽവി സമ്മതിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.